ഹായ്, Kalloor kaadan vlogസിലേക്ക് സ്വാഗതം. നമ്മൾ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി 46-ാം വാർഡിലെ 3 സ്ഥാനാർത്ഥികളെ കണ്ടു കഴിഞ്ഞതാണ്. പക്ഷേ അവിടെ ഒരു സ്ഥാനാർത്ഥിയുടെ നിലവിലുണ്ട്, നമ്മുടെ bjp സ്ഥാനാർത്ഥി ശ്രീകുമാരി അമ്മ. നമുക്ക് അവരിലേക്ക് പോകാം.
നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി 46-ാം വാർഡിൽ ഇന്നേ വരെ ഒരു bjpയുടെ കൗൺസിലറായിട്ട് വന്നിട്ടേ ഇല്ല. അങ്ങനെ ഇരിക്കെ നിങ്ങൾ bjpയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നതിൽ എന്ത് ആത്മവിശ്വാസത്തിലാണ് ജയിക്കും എന്നുള്ള എന്തുറപ്പ് കൊണ്ടാണ് വന്നത്?
ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ജയവും തോൽവിയല്ല, നിൽക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. ഒന്ന്. രണ്ടാമത്തെ, ഈ വഴിമുക്ക് വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തന്നെ ഈ വഴിമുക്ക് വാർഡിൽ 1846 വോട്ടുണ്ട്. മനസ്സിലായില്ലേ? വാർഡ് വിഭജനം നടത്തേണ്ട സമയം കഴിഞ്ഞു പോയി. ഒരു വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു 1200 വോട്ടാണ് ഒരു വാർഡിന് വേണ്ടത്. ഇപ്പൊ ഈ യാതൊരു കൗൺസിലർ ആവട്ടെ, ഈ കൗൺസിലറിന് ഈ 1800 കാൻഡിഡേറ്റിനെയും പോയി കണ്ട് അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ സാധിക്കുമോ? ഇല്ല. അപ്പം കുറച്ച് പിന്നെ ഒരു ആളുകളുള്ള ഒരു പിന്നെ വാർഡായിരുന്നുവെങ്കിൽ ഇപ്പൊ 500-ഓ 600-ഓ 1000-ഓ 1500-ഓ വരെ പോവാം. ഇത് ഇനിയിപ്പോ നമ്മളൊരു 30 വർഷം 2030 ആകുമ്പോ ഇത് 2000 ആകും. അപ്പം ശരിക്കും വാർഡ് വിഭജനം നടക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പം ഇനി എന്റെ ആത്മവിശ്വാസം, ഞാനൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്. അപ്പോൾ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പൊതുജനങ്ങളുടെ ഇടയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ 2000 രൂപ കൃഷി സമ്മാൻ പദ്ധതി, അത് ഇവിടെ കൈപ്പറ്റാത്തത് ഈ വാർഡിൽ ആരെങ്കിലും വാങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ എന്റെ രാഷ്ട്രീയ പ്രവർത്തനം മറ്റു മതിയാക്കാം.
എന്നാ ഞാൻ പറയാം, ഒരുപാട് പേര് വാങ്ങിയിട്ടില്ല അത്.
അല്ല, ആരെങ്കിലും വാങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ വാടകയ്ക്ക് ഉള്ളവർക്ക് കൊടുക്കൂല. പിന്നെ രണ്ടാമത് 5 കിലോ അരി വീതം ഇന്ത്യൻ പ്രധാനമന്ത്രി അന്നയോജന പദ്ധതി കൊടുക്കുന്നു. ഈ 5 കിലോ അരി നമ്മൾ ഒരു കുടുംബത്തിൽ 4 പേരുണ്ടെങ്കിൽ 20 കിലോ അരി നമ്മൾ റേഷൻ കടയിൽ പോയി വാങ്ങണല്ലോ, അത് കിട്ടണല്ലോ. ഇനി അത് കിട്ടാത്ത എല്ലാവർക്കും കിട്ടണമെന്ന് ഞാൻ പറഞ്ഞില്ല. അല്ല, എല്ലാവർക്കും കിട്ടാൻ 2 പേരുണ്ടെങ്കിൽ 10 കിലോ. ഇനി രണ്ടാമത്തെ കാര്യം, പിന്നെ കക്കൂസുകൾ, അതിന്റെ ആ ശൗചാലയം പണി കഴിപ്പിക്കുക. എല്ലാവരും പറമ്പിലും അവിടെ എവിടെയൊക്കെ പോയിരുന്നവരാണ്. പക്ഷെ ഇന്ന് കക്കൂസില്ലാത്ത വീടില്ല, അത് വാങ്ങുന്നുണ്ട്. മൂന്നാമത്തത്, ഇന്ന് നമ്മൾ ഉജ്ജ്വല യോജന പദ്ധതി ഇന്ന് ഈ ഗ്യാസ് കണക്ഷൻ എല്ലാവർക്കും കിട്ടുമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഈ വാർഡിൽ ഗ്യാസ് കണക്ഷൻ ആർക്കെങ്കിലും ഒരാളിനെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തോട് വെച്ച് മതിയാക്കാം. ഒന്ന്. അടുത്തത് ടാപ്പ് പൈപ്പ്.